അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അവനുണ്ട് കൂടെ. സൃഷ്ടാവായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ് മുസ്ലിമിൻ്റെ ഏറ്റവും പ്രധാന ബലവും കരുത്തും. തൻ്റെ സൃഷ്ടാവ് എല്ലാ കഴിവുകളുടെയും ഉടമയാണ്. എല്ലാം നിയന്ത്രിക്കുന്നവനും സംരക്ഷിക്കുന്നവനും അവൻ തന്നെയാണ്. സൃഷ്ടികൾക്ക് ആവശ്യമായതെല്ലാം ഈ പ്രപഞ്ചത്തിൽ ഒരുക്കിയതും അവനാണെന്ന് മാത്രമല്ല, ഏതൊരു സൗകര്യവും പിൻവലിക്കാൻ പ്രാപ്തി ഉള്ളവനും അവൻ തന്നെയാണ്. സൃഷ്ടികളെല്ലാം പരാശ്രയം വേണ്ടവരാണ്. നിരാശ്രയനും സ്വയം പര്യാപ്തനുമായി അള്ളാഹു മാത്രമാണുള്ളത്. അതിനാൽ സൃഷ്ടികളെയെല്ലാം ആ റബ്ബിനെ അനുസരിക്കുകയും അവൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. മനുഷ്യൻ്റെ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി പരിഹരിക്കാൻ സൃഷ്ടാവായ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. അതിനാൽ അവനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അവനിൽ നിന്ന് മാത്രം അഭൗതികമായ സഹായങ്ങൾ പ്രതീക്ഷിച്ചു പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ് വിശ്വാസിയുടെ കടമ. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ തിരുത്താനോ റബ്ബ് വിധിച്ചതിനെ മറികടക്കാനോ ഒരാൾക്കുമാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥിരമായി ഉരുവിടാറുള്ള ദിക്റുകളിലൊന്ന് ഇങ്ങനെയാണ്: നാഥാ, നീ നൽകിയത് തടയാൻ ഒരാളുമില്ല കേട്ടോ, നീ തടഞ്ഞത് നൽകാനും ഒരാൾക്കും കഴിയില്ല കേട്ടോ. അതിനാൽ റബ്ബിൻ്റെ സഹായം മാത്രമാണ് സൃഷ്ടികൾക്ക് യഥാർത്ഥത്തിൽ ലഭിക്കാനുള്ളത്. അവൻ നമ്മെ കൈവെടിഞ്ഞാൽ കൈപിടിക്കാൻ ലോകത്ത് മറ്റാരുമില്ല. അതുകൊണ്ട് സർവ്വകാര്യങ്ങളും വിശ്വസിച്ചേൽപ്പിക്കേണ്ടതും ആ അള്ളാഹുവിനെ തന്നെയാണ്. അവൻ മാത്രമാണ്.